Hi hello friends, Mazhathorummunpe serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിനെ വീട്ടിൽ വന്ന് പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴേക്കും തന്നെ അത് കാണുന്ന ബാലചന്ദ്രന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയാണ് കേട്ടോ. വൈജി അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ദേവമാതാ ഹോസ്പിറ്റലിൽ തന്നെയാണ് ബാലചന്ദ്രനെയും അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്. ബാലചന്ദ്രന്റെ ബൈസ്റ്റാൻഡറായിട്ട് കൂടെ നിൽക്കുന്നത് ഗോവർദ്ധനാണ്. ശരണ്യെ മാനഭംഗപ്പെടുത്തിയ കേസിൽ നാല് പ്രതികളെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ് പോലീസ്. ഇന്നാണ് അവർ കോടതിയിൽ ഹാജരാക്കേണ്ട ദിവസവും. ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരും വളരെ ടെൻഷനിലിരിക്കുകയാണ്. അലീനയും ബബിതയും കൃഷ്ണമോളും വീട്ടിൽ വല്ലാണ്ട് പേടിച്ചിരിക്കുകയാണ്. അലീന ഹോസ്പിറ്റലിൽ വരുന്നവരെ ഗോവർദ്ധൻ അലീനയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അലീന ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അലീനയെ ബാലചന്ദ്രന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് അഡ്വക്കേറ്റിനെ കാണാനായിട്ട് ഗോവർദ്ധൻ ടൗണിലേക്ക് പോകുന്നുണ്ട്. കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ വലിയ ആപത്തൊന്നും സംഭവിക്കാതെ ബാലചന്ദ്രനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അകത്തേക്ക് കയറി ചെന്നിട്ട് ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട് അലീന, അച്ഛാ ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ. എന്ത് പറയാനാ മോളെ, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ബാലചന്ദ്രൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം ബാലചന്ദ്രൻ വല്ലാതെ തളർന്നു പോയിട്ടുണ്ട് ഈ വാർത്ത അറിഞ്ഞ്. അയാളുടെ സ്വരം വല്ലാണ്ട് ഇടറിയിരുന്നു. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോളെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ബബിതയും കൃഷ്ണമോളും എന്തിയെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന പറയുന്നുണ്ട്, അച്ഛാ അവർ വീട്ടിലുണ്ട്, അവർ നല്ല വിഷമത്തിലാ, അതില്ലാതിരിക്കില്ലല്ലോ, കോളേജിലും സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല, കുറച്ച് ദിവസം ഇനി കോളേജിലും സ്കൂളിലും ഒന്നും പോകണ്ടെന്ന് ഞാൻ തന്നെ അവരോട് പറഞ്ഞത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്കും അത് നാണക്കേടല്ല അച്ഛാ എന്നിങ്ങനെ പറയാട്ടോ അലീന. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പിന്നെ പോലീസുകാരെല്ലാം വീട്ടിൽ വന്നോ മോളേന്ന്? അവർ പിന്നെ അങ്ങോട്ടേക്ക് വന്ന് വല്ല ഗുണ്ടായുസവും കാണിച്ചോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇല്ലച്ചാ, അവർ പിന്നെ അങ്ങോട്ടേക്ക് വന്നിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അച്ഛനിപ്പോൾ അതേക്കുറിച്ച് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, അച്ഛൻ ഇവിടെ കിടന്ന് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. എങ്ങനെ റെസ്റ്റ് എടുക്കാനാ മോളേന്ന് ബാലചന്ദ്രൻ വല്ലാത്ത സങ്കടത്തോട് തന്നെ ചോദിക്കുന്നുണ്ട്. ടി വിയിലും പത്രത്തിലുമൊക്കെ ന്യൂസ് വന്നോ, അത് മോള് കണ്ടോ എന്നിങ്ങനെ ചോദിക്കുക ബാലചന്ദ്രൻ. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, കണ്ടച്ചാ, ടി വിയിലും പത്രത്തിലും മൊബൈലിലും എല്ലാം ഇപ്പൊ ഇത് തന്നെയാ വാർത്ത എന്നിങ്ങനെ അലീന പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആണോ, ഞാനൊന്നും കണ്ടില്ല മോളെ, അതൊന്നും കാണാനുള്ള ത്രാണി എനിക്കില്ല. അലീന പറയുന്നുണ്ട്, അതൊന്നും അച്ഛൻ കാണാതിരിക്കുന്ന അച്ഛാ നല്ലത്, വെറുതെ അതും കൂടെ കണ്ടിട്ട് അച്ഛൻ എന്തിനാ അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ ഹോസ്പിറ്റലിലായതിനു ശേഷം അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ അറിയണ്ടേ മോളെ? എൻ്റെ മകനെന്ന് പറയുന്ന അവൻ അവന് പോലീസുകാരൻ അറസ്റ്റ് ചെയ്തോണ്ട് പോയില്ലേ, അവൻ്റെ ഒരു വിവരവും പിന്നെ അറിഞ്ഞില്ലല്ലോ. അവൻ ജീവനോടെ ഉണ്ടോ അതോ പോലീസുകാരെല്ലാവരും കൂടി അവനെ എടുത്ത് പഞ്ഞി കിട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറയണ്ട, അച്ഛാ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവനെ അവരെ അറസ്റ്റ് ചെയ്തോണ്ട് പോയെന്നല്ലേ ഉള്ളൂ, അല്ലാതെ ലോക്കപ്പിലിട്ട് തല്ലി ചതയ്ക്കാനൊന്നും പറ്റത്തില്ല. അച്ഛൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി വെറുതെ ടെൻഷൻ ആകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. രോഹിത് അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. ആ ഹരിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഹരിയുടെ കൂടെ കൂടിയിട്ട് അവൻ ഏതെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയതേ ആയിരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അലീന ബാലചന്ദ്രനെ സമാധാനിപ്പിക്കാനായിട്ട് പറയുന്നുണ്ടെങ്കിലും ബാലചന്ദ്രന്റെ മനസ്സ് നീറിപ്പോകുകയാണ്. താൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി അലീന ഒന്നും വിട്ടു പറയാത്തതാണെന്നൊക്കെ ബാലചന്ദ്രൻ മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിനുള്ളിൽ എത്രത്തോളം വിഷമമുണ്ടെന്നുള്ളത് ബാലചന്ദ്രന്റെ മുഖത്തുനിന്ന് തന്നെ അലീന മനസ്സിലാക്കുകയാണ്. ബാലചന്ദ്രൻ കണ്ണടച്ച് മിണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. അച്ഛൻ വിഷമിക്കണ്ട, ആർക്കും ഒന്നും സംഭവിക്കില്ല, അച്ഛൻ സമാധാനമായിട്ട് തന്നെ കിടന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ അലീന ആശ്വസിപ്പിക്കുന്നുണ്ട്. അലീന എന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, ഗോവർദ്ധനങ്ങൾ ടൗണിലേക്ക് പോയതാ, അങ്കിള് വന്ന ഉടനെ ഞാൻ വീട്ടിലേക്ക് പോവാ, ബബിതയും കൃഷ്ണയും അവിടെ തന്നെയല്ലേ ഉള്ളൂ, അവർക്ക് തന്നെ ഇരിക്കാൻ പേടിയുണ്ടാകും, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞ് തന്നെ ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞിട്ട് അലീന റൂമിന്റെ പുറത്തിറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങിയ അലീന വിഷമത്തോടെ അവിടെ ഒരു തൂണിൽ ഇങ്ങനെ ചാരി നിൽക്കുമ്പോഴേക്കും തന്നെ ഗോവർദ്ധൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗോവർദ്ധനെ കണ്ടപാടെ തന്നെ അലീന ചോദിച്ചു, എന്തായി എന്തായി അങ്കിളെ, അഡ്വക്കേറ്റിനെ കണ്ടോ, അഡ്വക്കേറ്റ് എന്താ പറഞ്ഞത്, അവർക്ക് ജാമ്യം കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ആവേശത്തോടെ ചോദിക്കുകയാണ് കേട്ടോ അലീന. അപ്പോഴേക്കും ഗോവർദ്ധന്റെ ഭാഗത്ത് നിരാശ കണ്ടപ്പോൾ അലീനയ്ക്ക് സങ്കടമാവുകയാണ്. പോക്സോ കേസ് ആയതുകൊണ്ട് ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയുമില്ലെന്ന് ഗോവർദ്ധൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും അലീന വല്ലാണ്ടങ്ങ് തളർന്നു പോകുന്നുണ്ട്. വീട്ടിൽ ആരുമില്ല, ഞാനെന്നാ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ അങ്കിളെ, അവരെ ആശ്വസിപ്പിക്കാൻ ഇപ്പൊ ഞാനല്ലാതെ വേറെ ആരാ ഉള്ളേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അലീന ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പുറത്തിറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അലീന വീട്ടിലെത്തുന്നുണ്ട്. അലീനയുടെ വരവും കാത്ത് ബബിതയും കൃഷ്ണയും അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ കാര്യം, അതുപോലെ രോഹിത്തിന്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോണ്ടായിരിക്കും അലീന വരുന്നതെന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിൽ അലീന വന്ന പാടെ തന്നെ കൃഷ്ണമോൾ ഓടിച്ചെല്ലുന്നുണ്ട്. ചേച്ചി എന്തായി ചേച്ചി, അച്ഛൻ എന്താ പറഞ്ഞേ, ഗോവർദ്ധനങ്ങളിനെ കണ്ടോ, അഡ്വക്കേറ്റ് എന്താ പറഞ്ഞേ, ജാമ്യം കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ വാ തോരാതെ ചോദിക്കുന്നുണ്ട് കൃഷ്ണമോള്. അലീന സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട്, മോളെ അത് പിന്നെ ഇല്ല, ജാമ്യം കിട്ടാൻ ഒരു വഴിയുമില്ലെന്നാ ഗോവർദ്ധനങ്ങൾ പറഞ്ഞത്, എങ്കിലും ശ്രമിച്ചു നോക്കാന്ന് അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി അച്ഛനെ കണ്ടായിരുന്നോ, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്, അച്ഛൻ ഓക്കെ ആയോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ചോദിക്കാണ് കേട്ടോ കൃഷ്ണമോള്. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, ആ ഞാൻ അച്ഛനെ കണ്ടു മോളെ, അച്ഛനോട് സംസാരിക്കുകയും ചെയ്തു, അച്ഛന് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നുണ്ടായ ഷോക്കിൽ അച്ഛൻ അങ്ങനെ സംഭവിച്ചതാ, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ തന്നെ അലീന പറയുകയാണ്. അലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോയതും. ഡൈനിങ് ടേബിളിൽ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ ഭക്ഷണം ആരും കഴിച്ചിട്ടില്ലെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ അലീന. അപ്പം കൃഷ്ണമോള് പറയണ്ട, അത് പിന്നെ വിശക്കുന്നില്ല ചേച്ചി, അല്ലെങ്കിലും ഇപ്പം എങ്ങനെയാ ഭക്ഷണം ഇറങ്ങുക, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ തന്നെ കൃഷ്ണമോളും ബബിതയും കൂടിയിട്ട് പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മനു വരുന്നത്. മനുവിനെ കണ്ടപാടെ തന്നെ അലീന ഡോറ് തുറക്കുന്നുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വിഷമത്തോടു കൂടി തന്നെ അലീന മനുവേട്ടാന്ന് വിളിക്കുന്നുണ്ട്. മനുവേട്ടൻ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ, കയറുവാ എന്നിങ്ങനെ അലീന വിളിക്കുകയാണ്. മനു ആണെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ അകത്തേക്ക് കയറി വരികയാണ്. മനു നേരെ കയറി വന്ന് സോഫയിൽ അങ്ങ് തളർന്നിരിക്കുകയാണ്. മനുവേട്ടാ, മനുവേട്ടൻ എവിടെയെങ്കിലും പോയിരുന്നോ? പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ വക്കീലിന്റെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അഡ്വക്കേറ്റിനെ കാണാനോ വല്ലതും പോയിരുന്നോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ അലീന. ജാമ്യം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ മനുവേട്ട എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഞാൻ പോകാവുന്നിടത്തെല്ലാം പോയി, ഒരു വഴിയും കാണുന്നില്ല എന്ന് വളരെ വിഷമത്തോടെ തന്നെ മനു പറയുന്നുണ്ട്. പോകാൻ പറ്റാവുന്നിടത്തെല്ലാം പോയി, എനിക്ക് പരിചയമുള്ള അഡ്വക്കേറ്റിനെ എല്ലാം പോയി കണ്ടു, പോലീസുകാരോട് സംസാരിച്ച് നോക്കി, ഒരു രക്ഷയുമില്ല, പോലീസുകാർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, ജാമ്യം കിട്ടുന്ന കാര്യത്തിൽ ഒരു പ്രതീക്ഷയില്ലെന്നാണ് അവർ പറയുന്നത്. മിക്കവാറും കോടതി ഇവരെ റിമാൻഡ് ചെയ്യുമെന്ന് തോന്നുന്നു.
രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചിട്ടും ഒരു പ്രയോജനവുമില്ല. ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റില്ല എന്നൊക്കെ മനു പറയുന്നുണ്ട്. രാവിലെ മുതൽ പത്രത്തിലും ടി വിയിലും മൊബൈലിലും എല്ലാം ഈ ഒരു വാർത്തയാ. എല്ലാ ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇപ്പം ഈ വാർത്തയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യുന്നതും സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നതും തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനോടകം തന്നെ കോടിക്കണക്കിന് ആൾക്കാർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ തന്നെ ബന്ധുക്കളും സ്വന്തുക്കളും ഒക്കെ വിളിച്ചോണ്ടിരിക്കുക. അവരോടൊക്കെ എന്ത് സമാധാനമാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല അലീന. മനുവിൻ്റെ മനസ്സ് നീറിപ്പുകയാണെന്നുള്ളത് മനുവിൻ്റെ ആ പറച്ചിലിൽ നിന്ന് തന്നെ അലീന മനസ്സിലാക്കുന്നുണ്ട്. തനിക്കല്ല മനുവേട്ടനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ആശ്വാസം വേണ്ടതെന്നൊക്കെ അലീന ഇങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സ്വന്തം അനിയനും അങ്കിളുടെ മകനുമാണെന്നുള്ള വാർത്തകളിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് മനുവിനുണ്ടാക്കിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് തലയ്ക്കും കൈ കൊടുത്തിരിക്കുന്ന ആ മനുവിൻ്റെ അടുത്തേക്ക് അലീന ചെന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് അലീന ചോദിക്കുന്നുണ്ട്, മനുവേട്ടാ വീട്ടിലെ അവസ്ഥ ഇപ്പം എന്താ? അവിടെ എന്ത് സംഭവിക്കാനാ? ഇവിടുത്തെ പോലെ തന്നെ അമ്മയും രഞ്ജിനിയൊക്കെ കരഞ്ഞ് നിലവിളിച്ച് അവിടെ കിടപ്പുണ്ട്. മുത്തശ്ശി സദാസമയത്തും പ്രാർത്ഥനയോട് പ്രാർത്ഥന. പുറത്തേക്കിറങ്ങിയ മനുഷ്യരുടെ നോട്ടവും പരിഹാസവും നിന്ദതയും എല്ലാം കൂടി അങ്ങ് ഭ്രാന്ത് പിടിക്കുക എന്നൊക്കെ ഇങ്ങനെ മനു പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, എല്ലാവരും കളിയാക്കുക. മനു ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേക്കും അലീനയ്ക്കും പിടിവിടുകയാണ് കേട്ടോ. അലീനയും ഇരുന്ന് കരയുന്നുണ്ട്. എന്നിട്ട് അലീന മനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മനുവേട്ടാ, മനുവേട്ടൻ തന്നെ ഇങ്ങനെ വിഷമിച്ചിരുന്നാ എങ്ങനെയാ? ഞങ്ങൾക്കൊക്കെ ഒരു ആശ്വാസവാക്ക് പറഞ്ഞു തരേണ്ടതും ഞങ്ങളെ സമാധാനിപ്പിക്കേണ്ടതൊക്കെ മനുവേട്ടനല്ലേ? എന്നിട്ട് മനുവേട്ടൻ തന്നെ ഇങ്ങനെ തളർന്ന് വിഷമിച്ചിരുന്നാ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട് അലീന. മനു അലീനെ ചേർത്ത് പിടിച്ചോണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ നിങ്ങളെ ആശ്വസിപ്പിക്കാനാ, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ, എനിക്കറിയില്ല. ആകെ ഞാൻ നിയന്ത്രണം വിട്ട് നടക്കുക. എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, ആരെ സമാധാനിപ്പിക്കണം, ആരെ ആശ്വസിപ്പിക്കണം എന്ന് പോലും എനിക്കറിയില്ല എന്നും പറഞ്ഞ് മനു ആകെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും അലീന മനുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. മനുവേട്ടാ ഇങ്ങനെ വിഷമിക്കല്ലേ, എല്ലാം ശരിയാകും. അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ കാര്യങ്ങളും ധൈര്യത്തോടെ നേരിട്ടിരുന്ന മനുവേട്ടനാണോ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് സങ്കടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനു തല ഉയർത്തിക്കൊണ്ട് തന്നെ അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീന, ഈ കുരുക്കിൽ നിന്ന് നമ്മൾ അവരെ എങ്ങനെ രക്ഷിച്ചെടുക്കും? അവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ? എങ്ങനെ തോന്നി അവർക്ക് ഇതൊക്കെ ചെയ്യാൻ? കൂടപ്പറപ്പുകളെ പോലെ കാണേണ്ട ഒരു പെൺകുട്ടിയോടാ അവന്മാർ ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്തെന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ മനു സങ്കടപ്പെടുകയാണ്. മനുവിന്റെ വിഷമം കണ്ടിട്ട് അലീനയ്ക്ക് അത് ഒട്ടും തന്നെ സഹിക്കാനും പറ്റുന്നില്ല കേട്ടോ. അലീന അവിടെ നിന്നും എഴുന്നേറ്റ് പോയി ഡൈനിങ് ടേബിളിന്റെ അവിടെയുള്ള കസേരയിൽ ഇരുന്ന് കരയുകയാണ്. ഇതിനു മുമ്പും തന്നോടും ഇവർ ഇങ്ങനെയുള്ള അക്രമങ്ങളാണല്ലോ കാണിച്ചത്. അന്ന് ഇതുപോലെ മയക്കുമരുന്ന് കലർത്തിയ വെള്ളം കുടിപ്പിച്ച് തന്നെയും ഇതുപോലെ റേപ്പ് ചെയ്യാൻ ഇവർ ശ്രമിച്ചാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ ഒരു സങ്കടം കൊണ്ടങ്ങ് വല്ലാണ്ട് പൊട്ടിക്കരയുകയാണ് അലീന. എന്നിട്ട് മനു പെട്ടെന്ന് തന്നെ കണ്ണീരൊക്കെ തുടച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ വിഷമിച്ചിരുന്നാൽ അത് ഇവർക്കും വിഷമാകത്തേ ഉള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവരെ സമാധാനിപ്പിക്കുകയല്ലേ ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് മനുവിനപ്പം തോന്നുകയാണ്. മനു വന്നിട്ട് അലീനയെ വിളിക്കുകയാണ് കേട്ടോ. അലീനയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നിവിടെ നീ ഒന്നും ഉണ്ടാക്കിയില്ലേ അലീന, നിങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന കണ്ണീര് തുടച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മനുവേട്ടാ, പക്ഷെ ആർക്കും ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്, ആർക്കും ഭക്ഷണം ഇറങ്ങുന്നില്ല എന്ന് പറയുക. അപ്പൊ കൃഷ്ണമോളും പറയുന്നുണ്ട്, അതേ മനുവേട്ടാ, എങ്ങനെ ഭക്ഷണം കഴിക്കാനാ, ആർക്കും ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, അച്ഛനും അമ്മയും ആശുപത്രിയിൽ, ആങ്ങള് പോലീസ് സ്റ്റേഷനിൽ, എങ്ങനെ ഭക്ഷണം കഴിക്കാൻ തോന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കൃഷ്ണമോളും മനുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. മനു ഉടനെ പറയുന്നുണ്ട്, ഏയ് ഇങ്ങനെ കരയില്ലേടി, എല്ലാം ശരിയാകും. അച്ഛനും അമ്മയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വരുമല്ലോ. പിന്നെ രോഹിത് അവർ ചെയ്ത തെറ്റിന്റെ ആഴം അവർ മനസ്സിലാക്കട്ടെ. ഇനിയിപ്പോൾ കോടതി അവരെ റിമാൻഡ് ചെയ്താലും അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവർ അനുഭവിക്കട്ടെ എന്നൊക്കെ തന്നെ മനു പറയുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, അലീന എല്ലാവർക്കും ഭക്ഷണം വിളമ്പ്, നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. ഞാനും ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല. ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നൊക്കെ മനു പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, മനുവേട്ട ഇവിടെ എല്ലാ ഭക്ഷണവും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മനുവേട്ടൻ കൈ കഴുകിയിട്ട് വാ, ഞാൻ ഭക്ഷണം വിളമ്പി വെക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ മനു ബബിതേനെയും കൃഷ്ണയൊക്കെ വിളിച്ച് കൈ കഴുകാൻ പറയുന്നുണ്ട്. ബബിതയും കൃഷ്ണയും ഞങ്ങൾക്കിപ്പോൾ വിശക്കുന്നില്ല, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും മനു അതിന് സമ്മതിച്ചില്ല. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല, ഇനി നിങ്ങളും ഭക്ഷണം കഴിക്കാൻ നടന്ന് എന്തെങ്കിലും ആയിപ്പോയാൽ ആരുണ്ട് നോക്കാൻ, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്ക്, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, ഇനി എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അലീനയോട് എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ പറയുകയാണ് മനു. കൃഷ്ണമോളും ബബിതയും കൈ കഴുകിയതിനു ശേഷം അവിടെ കസേരയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഭക്ഷണം വിളമ്പുമ്പോഴേക്കും മനു ചോദിക്കുന്നുണ്ട്, അലീന നീ കഴിച്ചോ, നീ ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വാ, വന്നിരുന്ന് ഞങ്ങളുടെ കൂടെ തന്നെ കഴിക്കുന്നൊക്കെ പറഞ്ഞ് അലീനയെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് മനു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മനു ബബിതയോടും കൃഷ്ണമോളോടുമായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ വ്യക്തിവൈരാഗ്യമൊക്കെ മറന്ന് നിങ്ങൾ ഒന്നിച്ച് നിൽക്കേണ്ട സമയമാ, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വീട്ടിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. മനുശങ്കർ ബബിതയെ നോക്കിക്കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അവളെ ഉദ്ദേശിച്ചാണ് മനുവേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാവണം അവള് തല പൊക്കി ആരെയും നോക്കുന്നില്ല കേട്ടോ. ഒന്നും കേൾക്കാത്ത മട്ടിൽ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ആലോചിച്ചാൽ മതി, അലീനയ്ക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇവിടെ ഇട്ടേച്ച് അവളുടെ കാര്യം നോക്കി പോകായിരുന്നു. എന്നിട്ടും അവൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്കുന്നത് നിങ്ങളോടുള്ള ഈ കുടുംബത്തോടുള്ള സ്നേഹവും കടപ്പാടും ഒക്കെ കൊണ്ട് മാത്രമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അലീനയുടെ കൂടെ തന്നെ നിങ്ങൾ നിൽക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ അതിന് എപ്പോഴും അലീന ചേച്ചിയുടെ കൂടെ തന്നെയാ മനുവേട്ടാ. എനിക്കറിയാം അലീന ചേച്ചിയുടെ മനസ്സ്, അലീന ചേച്ചിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. പിന്നെ എങ്ങനെ ഞാൻ അലീന ചേച്ചിയെ വെറുക്കും എന്നിങ്ങനെ കൃഷ്ണമോള് ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ബബിതയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ആയിട്ടുണ്ടായിരുന്നു. ബബിത ഒരു പുച്ഛഭാവത്തോടെ തന്നെ മനുവിനെയും കൃഷ്ണയും അലീനയൊക്കെ നോക്കിയിട്ട് പിന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നിട്ട് ബബിതയോട് മനുശങ്കർ പറയുന്നുണ്ട്, നിന്റെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലാണ്, രോഹിത് പോലീസ് കസ്റ്റഡിയിലും, അത് നിനക്ക് ഓർമ്മ വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും നിങ്ങളുടെ കൂടെ നിൽക്കാനും അലീന മാത്രമേ ഉള്ളൂ. അലീന പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കണം. അലീന എന്ത് പറഞ്ഞാലും അതനുസരിച്ചേ മുന്നോട്ട് പോകാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേട്ട ഭാവം പോലെ നടിക്കാതെ ബബിത എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. ഭക്ഷണം കഴിച്ചിട്ട് മനു വേഗം എഴുന്നേറ്റ് കൈ കഴുകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ അലീന ചോദിക്കുന്നുണ്ട്, അതെന്താ മനുവേട്ടാ മതിയാക്കിയോന്ന്? മതി, എനിക്കിനി കോടതിയിൽ പോണം. ഇന്ന് അവരെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസമല്ലേ. ജാമ്യം കിട്ടിയില്ലെങ്കിലും അവരെ കാണാനോ സംസാരിക്കാനോ വല്ലതും അവസരം കിട്ടിയാലോ, അതുകൊണ്ട് എന്തായാലും കോടതി വരെ ഒന്ന് പോകണമെന്നൊക്കെ മനു പറയുകയാണ്.
പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മനു അലീനയോട് പറയുന്നുണ്ട്, അലീന, നീ വേണം ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ. അങ്കിളിനിപ്പോൾ ഒരു സപ്പോർട്ടായിട്ട് നീ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്കിളുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. എന്നാലും അങ്കിളിനെ സമാധാനിപ്പിക്കാൻ നിനക്കല്ലാതെ മറ്റാരെക്കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് നീ വേണം അങ്കിളിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ എന്നൊക്കെ മനു പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സങ്കടം സഹിക്കാൻ വയ്യാതെ രണ്ടുപേരുടെയും കണ്ണുകൾ വിതുമ്പി നിറയുന്നുണ്ട്. എല്ലാം ശരിയാകുമോ മനുവേട്ടാ? എനിക്ക് ആകെപ്പാട് പേടിയാകുന്നു. ഇതെന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ അലീന വിഷമത്തോടെ പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നിന്റെ കൂടെ ഞാനുണ്ട്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിനെയൊക്കെ നമുക്ക് നേരിട്ടല്ലേ പറ്റുള്ളൂ. എന്ത് സംഭവിക്കരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചോ അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എല്ലാം വരുന്ന പോലെ നോക്കാം എന്നും പറഞ്ഞ് അലീനയെ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട് മനു. എന്നിട്ട് ബാബുജിയോടും കൃഷ്ണമോളോടും അലീനയോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് മനു മനുവിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. മനു നേരെ ചെല്ലുന്നത് കോടതിയിലേക്കാണ് കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മാനഭംഗ കേസിലെ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നുള്ളത് അവരെല്ലാവരും തന്നെ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുകളെ നിയന്ത്രിക്കാനായിട്ട് കുറേയധികം പോലീസുകാരും കോടതി വളപ്പിലുണ്ടായിരുന്നു. പതിനൊന്ന് മണി ആയപ്പോഴേക്കും തന്നെ പ്രതികളെയും കൂട്ടിയുള്ള പോലീസ് വാഹനം കോടതി വളപ്പിലെത്തി. വാഹനം ഒന്ന് നിർത്തുമ്പോഴേക്കും തന്നെ ആൾക്കൂട്ടം അവരെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് ഇറങ്ങി ലാത്തി വീശിക്കൊണ്ട് തന്നെ ആൾക്കാരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ തടയാൻ അവർ പോലീസുകാർ മാക്സിമം നോക്കുന്നുണ്ട്. ഇവർക്ക് നേരെയുള്ള ചീത്തവിളികളാൽ കോടതി വളപ്പ് അക്രമാസക്തമായിട്ടുണ്ടായിരുന്നു. പ്രതികളായ നാലു പേർ വാനിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും തന്നെ ചീത്തവിളിയും അട്ടഹാസവും മോശമായ വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നാട്ടുകാർ പല രീതിക്കും അസഭ്യം പറയുന്നുണ്ടായിരുന്നു. പോലീസുകാർ എന്നിട്ടും പ്രതികൾക്ക് നേരെ അക്രമങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് വളരെ സൂക്ഷ്മതയോടെ തന്നെ പ്രതികളെ ഓരോരുത്തരെയായിട്ട് കോടതിയിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു. കോടതി വരാന്തയിലെ തൂണിൽ ചാരി നിന്നുകൊണ്ട് തന്നെ മനു ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വിലങ്ങ് വെച്ച് വരുന്ന പ്രതികളെ കണ്ട് ദേഷ്യത്തോടെ തന്നെ മനു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഹരിശങ്കറാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. രോഹിത് ഏറ്റവും പിന്നിലുമാണ് കേട്ടോ. ന്യൂസ് ചാനലുകാരും മീഡിയക്കാരും എല്ലാ മാധ്യമ പ്രവർത്തകരും അവരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങളും അതുപോലെ തന്നെ ആക്രോശങ്ങളും അക്രമാസക്തരുമാവുകയാണ് അവിടുത്തെ ജനങ്ങൾ. പ്രതികളെ കൈ കിട്ടിയാൽ തല്ലിച്ചതച്ച് ഇഞ്ച പരുവാക്കാൻ കാത്തിരിക്കുന്ന ജനങ്ങൾക്കെതിരെ പോലീസ് ലാത്തി വീശിക്കൊണ്ട് തന്നെ പ്രതികളെ ഓരോരുത്തരായിട്ട് കോടതി വരാന്തയിലേക്ക് കയറ്റുന്നുണ്ട്. രോഹിത് ആണെങ്കിലും ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലാണല്ലോ താനിപ്പോൾ വിലങ്ങ് വയ്ക്കപ്പെട്ടിരിക്കുന്നതെന്നൊക്കെ ഓർത്ത് തല താഴ്ത്തി തന്നെയാണ് കേട്ടോ നടക്കുന്നതും. ജനക്കൂട്ടം കോടതി വരാന്തയിലേക്ക് ഇടിച്ചു കയറുകയാണ്. കൃത്യം പതിനൊന്നരയ്ക്ക് തന്നെ കോടതി നടപടികൾ ആരംഭിച്ചു. കോടതി വളപ്പിനുള്ളിൽ അക്രമാസക്തമായ അന്തരീക്ഷം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് അകത്ത് സംഭവിക്കുന്നതെന്നുള്ളത് മനുവിനൊട്ടും മനസ്സിലാവുന്നുമില്ല. ഗോവർദ്ധൻ അങ്കിൾ അകത്തുണ്ടല്ലോ. അങ്കിൾ അകത്തുള്ളത് കൊണ്ടാണ് മനു സമാധാനത്തോടെ പുറത്ത് നിൽക്കുന്നതും. പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഗോവർദ്ധന്റെ അടുത്തേക്ക് മനു പെട്ടെന്ന് തന്നെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ എന്താ കോടതി തീരുമാനിച്ചത്, എന്താ കോടതി തീരുമാനിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഗോവർദ്ധൻ ഒരു ഇടറിയ ശബ്ദത്തോടെ തന്നെ പറയുന്നുണ്ട്, പതിനഞ്ച് ദിവസത്തേക്ക് കോടതി ഇവരെ റിമാൻഡ് ചെയ്തു എന്ന്. ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ജാമ്യക്കാരെ നോക്കിയാൽ മതി. മനു അപ്പോഴേക്കും ഒന്നും മിണ്ടിയില്ല കേട്ടോ, നിശബ്ദനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഗോവർദ്ധൻ അഡ്വക്കേറ്റിനൊപ്പം തന്നെ അവിടുന്ന് നടന്നു നീങ്ങുന്നുണ്ട്.
ജനങ്ങളെല്ലാം തന്നെ ഭയങ്കര ദേഷ്യത്തിൽ പ്രതികാര ബുദ്ധിയോടെ തന്നെ നിൽക്കുന്ന കാരണം പ്രതികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഭയന്നിട്ട് തന്നെ പോലീസുകാർ പ്രതികളെ കോടതി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയില്ല. കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തു എന്നുള്ള വിവരം ഇതിനോടകം തന്നെ പുറത്തു നിൽക്കുന്ന ജനങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കൂടിയിരുന്ന ജനങ്ങൾ പതിയെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് പോകാൻ തുടങ്ങിയിരുന്നു. അക്രമാസക്തരായ ജനങ്ങൾ പിരിഞ്ഞു പോകുന്നത് കണ്ടതോടുകൂടി തന്നെ പോലീസുകാർ ഇവരെ നാലുപേരെയും കടുത്ത പോലീസ് അകമ്പടിയോടെ തന്നെ ഇവരെ പോലീസ് വാനിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. നാലുപേരും വാഹനത്തിൽ കയറിയ ശേഷം പോലീസ് വാഹനം സബ് ജയിൽ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ പോവുകയാണ്. തന്റെ അനിയന്മാരെ വിലങ്ങ് വെച്ച് പോലീസ് വാനിൽ കയറ്റി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച മനുവിന് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം മനുവും ഗോവർദ്ധനും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. നേരെ ബാലചന്ദ്രന്റെ റൂമിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ബാലചന്ദ്രൻ ഇവരുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി ചെന്ന പാടെ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവരെ റിമാൻഡ് ചെയ്തു അല്ലേ എന്ന്. അതേ ബാലേട്ടാ, ഗോവർദ്ധൻ പറഞ്ഞു. പതിനഞ്ച് ദിവസത്തേക്ക് അവരെ റിമാൻഡ് ചെയ്തു എന്ന് പറയുകയാണ്. ബാലൻ ചോദിക്കുന്നുണ്ട്, അവരെ നിങ്ങൾ കണ്ടോന്ന്? ഉം കണ്ടു, അവരെ നാലുപേരെയും കണ്ടു എന്നിങ്ങനെ മനു പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മനു എനിക്കിവിടെ കിടക്കാൻ വയ്യ മനു, എനിക്ക് വീട്ടിലേക്ക് പോകണം, എന്നെ ഡിസ്ചാർജ് ചെയ്യാൻ ഡോക്ടറിനോട് പറയണം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ബാലൻ. അപ്പോഴേക്കും മനുവും ഗോവർദ്ധനും കൂടി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, ബാലേട്ടൻ ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ, ബാലേട്ടൻ ഇപ്പോൾ ഡിസ്ചാർജ് ആയി പോയാൽ ശരിയാകില്ല, വീട്ടിൽ പോയാലും ബാലേട്ടനെ റെസ്റ്റ് എടുക്കാൻ കഴിയില്ല, ഇവിടെ രണ്ടു ദിവസം കിടക്കുന്ന തന്നെയാണ് ബാലേട്ടൻ്റെ ആരോഗ്യത്തിന് നല്ലതെന്നൊക്കെ നമ്മുടെ ഗോവർദ്ധൻ പറയുന്നുണ്ട്. ഇവിടെ രണ്ടു ദിവസം കിടന്നിട്ട് പോയാൽ മതി, അങ്ങോട്ടേക്ക് ഇപ്പോൾ ചെന്നിട്ട് എന്നാ ചെയ്യാനെന്നൊക്കെ മനു ബാലനോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ബാലൻ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് ഇവിടെയാണ് കൂടുതൽ ടെൻഷൻ, ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ആരും തള്ളിക്കയറി വരാത്തത്, അല്ലെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു. എന്തോ എനിക്കിവിടെ കിടക്കാൻ വയ്യ മനു, എല്ലാവരും ആ ഒരു കണ്ണോട് കൂടിയാണ് എന്നെ കാണുന്നത്, എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാവുന്നുണ്ട്, ഇവിടെ കിടക്കുന്നതാണ് എനിക്ക് പ്രയാസം, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ മക്കളുടെ അടുത്ത് പോകണമെന്നൊക്കെ ബാലചന്ദ്രൻ വാശി പിടിക്കുകയാണ് കേട്ടോ. മനുവും ഗോവർദ്ധനും ബാലൻ്റെ ആവശ്യം അംഗീകരിക്കാൻ കൂട്ടാക്കുന്നേ ഇല്ല. ഇപ്പം അവർ പറയുന്നത് എന്തായാലും ഇപ്പം അങ്കിൾ ഡിസ്ചാർജായി വീട്ടിൽ പോകണ്ടെന്നൊക്കെ തന്നെയാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാ, ഇവിടെ ഓരോരുത്തരും വന്ന് കയറുമ്പോൾ അവരുടെ മുഖത്തെ ഭാവങ്ങളൊക്കെ കാണണം. ബലാത്സംഗ കേസിലെ പ്രതിയുടെ അച്ഛനെ കാണാനായിട്ടുള്ള രീതിയിലാണ് അവർ കയറി വരുന്നത്. ഇന്ന് എനിക്കിന്ന് വൈകിട്ട് എനിക്കിന്ന് വൈകിട്ട് തന്നെ എൻ്റെ വീട്ടിൽ ചെല്ലണം, എൻ്റെ മക്കൾക്ക് വേറെ ആരുമില്ല, അവരെ സമാധാനിപ്പിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ഞാൻ പോയേ പറ്റുള്ളൂ എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗോവർദ്ധൻ പറയുന്നുണ്ട്, എന്തായാലും ഡോക്ടറെ കണ്ട് സംസാരിച്ച് നോക്കാം, ഡോക്ടർ സമ്മതിക്കുവാണെങ്കിൽ വൈകിട്ട് പോകാം, ഡോക്ടർ സമ്മതിക്കുവാണെങ്കിൽ ഡിസ്ചാർജിന്റെ കാര്യങ്ങൾ നോക്കാമെന്ന് ഗോവർദ്ധൻ പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഡോക്ടർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും എനിക്കിന്ന് വൈകിട്ട് തന്നെ വീട്ടിൽ പോകണം, ഇല്ലെങ്കിൽ ഞാനങ്ങ് ഇറങ്ങി പോകും, എന്നെ ആരാ തടയാൻ വരുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്കിനി ഇവിടെ കിടക്കാൻ വയ്യ, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്, ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നൊക്കെ തന്നെ ബാലേന്ദ്രൻ തീർത്ത് പറയുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുന്ന കാണുമ്പോഴേക്കും മനുവിനും ഗോവർദ്ധനും മനസ്സിലാവുന്നുണ്ട്, ഇനി എന്തായാലും അങ്കിൾ ഇവിടെ കിടക്കാൻ പോകുന്നില്ല, ഡോക്ടർ ഡിസ്ചാർജിന് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അങ്കിൾ ഇന്ന് വൈകിട്ട് വീട്ടിൽ പോകുന്നുള്ള കാര്യം അവർ തീർച്ചപ്പെടുത്തുകയാണ്.
മനു പറയുന്നുണ്ട്, അങ്കിൾ എന്തായാലും ഇപ്പൊ ഇവിടെ കിടക്ക്, ഞങ്ങൾ ഡോക്ടറോടൊന്ന് സംസാരിക്കട്ടെ, അങ്കിളുടെ കണ്ടീഷൻ എന്താന്നൊക്കെ ഡോക്ടർ ഒന്ന് പറയട്ടെ. ഇനി വീട്ടിൽ പോയാലും കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറയുവാണെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ പോകാം, എന്തായാലും ഞങ്ങൾ ഡോക്ടറെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഗോവർദ്ധനും മനുവും കൂടെ ഡോക്ടറിന്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴേക്കും അവിടെ ഡോക്ടേഴ്സ് ഇല്ല. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോയിരിക്കുകയാണെന്ന് അവിടുത്തെ നേഴ്സ് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഡോക്ടർ ഉള്ളപ്പോൾ വന്ന് കാണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ആ റൂമിൽ നിന്നിറങ്ങി തിരിച്ച് ബാലചന്ദ്രൻ്റെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് ഗോവർദ്ധൻ പറയുന്നുണ്ട്, അത് പിന്നെ ബാലേട്ടാ അവിടെ ഡോക്ടേഴ്സ് ആരുമില്ല, എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പോയിരിക്കുക, അവർ വരട്ടെ, അവർ വന്നിട്ട് ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ മനു ആണെങ്കിലും ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് കൊല്ലപ്പള്ളിയിലേക്ക് പോകുന്നുണ്ട്. കൊല്ലപ്പള്ളിയിൽ ഈ സമയം കൊണ്ട് തന്നെ ഈ വാർത്ത അറിഞ്ഞ് എല്ലാവരും ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. കൈതക്കൽ മാളിക വീട്ടിലെ എല്ലാ ബന്ധുക്കളും അവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ തരത്തിലുമുള്ള സ്വാധീനമൊക്കെ ഉള്ളവരാണല്ലോ കൈതക്കൽ മാളിക വീട്ടിലെ ആളുകൾ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഹരിയെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കണമെന്നൊക്കെ തല പുകച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും. കുറച്ച് കാശ് ചെലവാക്കിയിട്ടാണെങ്കിലും ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും അവനെ തലയൂരി എടുക്കണമെന്നൊക്കെ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പതിനഞ്ച് ദിവസത്തിനകം കുറ്റപത്രമൊക്കെ സമർപ്പിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് ദിവസം അവർക്ക് നിർണായക ദിവസങ്ങളായിരുന്നു. ഇതറിഞ്ഞ് ശിവശങ്കര മേനോനും ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ തന്നെ അയാൾ ഇവിടെ ലാൻഡ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഈ സമയം ഗോവർദ്ധൻ ചെന്ന ഡോക്ടേഴ്സിനോട് കാര്യങ്ങൾ പറയുമ്പോഴേക്കും ഡോക്ടർ ബാലനെ കാണാനായിട്ട് റൂമിലേക്ക് വരികയാണ്. എല്ലാ പരിശോധനകളും നടത്തിയതിനു ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പൊ തൽക്കാലം വലിയ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല, വീട്ടിൽ പോകുന്നെങ്കിൽ വീട്ടിൽ പോകാം, അവിടെ പോയാലും റെസ്റ്റ് എടുക്കണം അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ബലം പിടിച്ച് കിടന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ, വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീട്ടിൽ പോയിക്കോളൂ എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോഴേക്കും ഉം എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ, ഇവിടെ ഇങ്ങനെ അടച്ചിട്ട റൂമിൽ കിടക്കാൻ എനിക്കാകുന്നില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മക്കളുടെ അടുത്ത് ചെല്ലണമെന്നൊക്കെ തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജിന്റെ പ്രൊസീജിയറൊക്കെ വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഒരു ഏഴുമണി ഏഴരയൊക്കെ ആയതിനു ശേഷം നേരെ ഒന്ന് ഇരുട്ടി തുടങ്ങിയ സമയത്താണ് കേട്ടോ ബാലചന്ദ്രനും ഗോവർദ്ധനും എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിന് പുറത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവർ കടപ്പാട്ടൂർ എത്തുകയും ചെയ്യുന്നുണ്ട്. ഓർക്കാപ്പുറത്ത് അച്ഛൻ എത്തിച്ചേർന്നത് കണ്ട് അലീന അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ബാലചന്ദ്രൻ വീട്ടിനുള്ളിലേക്ക് കയറി വരുന്ന കാണുമ്പോഴേക്കും കൃഷ്ണമോള് പൊട്ടിക്കരയുകയാണ് കേട്ടോ. ആ സമയത്ത് ബബിതയും സങ്കടത്തോടെ ബാലചന്ദ്രനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നത്? അവനൊരു തെറ്റ് പറ്റി. ഇപ്പോഴത്തെ കാലത്ത് ആരാ മോളെ തെറ്റ് ചെയ്യാത്തത്? ഇനിയിപ്പോ നമ്മുടെ രോഹിത് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അവന്റെ കൂട്ടുകെട്ട് അതുപോലെ ആയിരുന്നല്ലോ, അതിൽ ചെന്ന് പെട്ടതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് അവരെ.
എന്നിട്ട് ബാലചന്ദ്രൻ ഊണുമേശയുടെ അടുത്തുള്ള കസേരയിൽ ചാരിയിരിക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഗോവർദ്ധൻ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് ആശുപത്രിയിലെ ഫയൽസും കാര്യങ്ങളും മെഡിസിനും എല്ലാം അലീനയെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ഇനി ഞാൻ പൊയ്ക്കോട്ടെ എന്ന്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല ഗോവർദ്ധ നീ പോവുകയാണോ?
പെട്ടെന്നിങ്ങനെ എല്ലാവരും പോയാൽ ഞാൻ തന്നെ എന്ത് ചെയ്യാനാ? രോഹിത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ എടുക്കണ്ടേ, അടുത്ത നടപടി സ്വീകരിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എന്നെ ഒന്ന് സഹായിക്കാൻ താനല്ലാതെ എനിക്ക് വേറെ ആരുണ്ടടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോഴേക്കും ഗോവർദ്ധൻ പറയുന്നുണ്ട്, ബാലേട്ടാ ഇന്ന് ബാലേട്ടൻ റെസ്റ്റ് എടുക്ക്, എന്താണെങ്കിലും നമുക്ക് നാളെ ആലോചിക്കാം. എന്തായാലും ഇനി പതിനാല് ദിവസം കഴിയാതെ നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. പതിനാല് ദിവസം കഴിയുമ്പോഴേക്കും അവരെ ജാമ്യത്തിലിറക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അതെന്തായാലും ഞാൻ തന്നെ റെഡിയാക്കിക്കോളാം. ഇപ്പൊ എന്തായാലും ബാലേട്ടൻ അതൊന്നും ആലോചിക്കാതെ നന്നായിട്ട് കിടന്ന് വിശ്രമിക്കുക, നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേക്ക്, ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഗോവർദ്ധൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ബാലചന്ദ്രൻ നേരെ റൂമിലേക്ക് തന്നെ കയറി ചെല്ലുകയാണ്, ഒന്ന് ഫ്രഷ് ആകട്ടെ എന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും സമയം എട്ടെട്ടര മണിയോളം ആയിട്ടുണ്ട്. അലീന ബാലചന്ദ്രന് കഴിക്കാനുള്ള ഫുഡുമായിട്ട് മുകളിലേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞാൽ കട്ടിലിങ്ങനെ ചാരിയിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ബാലചന്ദ്രൻ്റെ അടുക്കലേക്ക് തന്നെ കഞ്ഞിയുമായിട്ട് നമ്മുടെ അലീന എത്തുന്നുണ്ട്. അച്ഛ എന്നും വിളിച്ചുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറി വരികയാണ്. അപ്പോഴേക്കും ബാലചന്ദ്രൻ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മോളെ എൻ്റെ ഫോൺ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അച്ഛന് കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് വന്നതാ, അച്ഛന് ഈ കഞ്ഞി കുടിക്ക്, എന്നിട്ട് മെഡിസിൻ കഴിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിന് അച്ഛന് വിശക്കുന്നില്ല മോളേന്ന്, വിശപ്പില്ലെങ്കിലും അച്ഛൻ കുറച്ച് ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കാനുള്ളതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അലീന നിർബന്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ, മോളെ അച്ഛൻ്റെ ഫോൺ എന്ത് ചെയ്യുന്നു ചോദിക്കാം കേട്ടോ. ഫോൺ ഇവിടെ ഉണ്ടച്ചാ, അച്ഛനിപ്പോൾ ഫോണൊന്നും എടുത്ത് നോക്കണ്ട, ഭക്ഷണവും കഴിച്ച് മരുന്നും കഴിച്ച് അച്ഛൻ കിടന്ന് നന്നായിട്ടൊന്ന് വിശ്രമിക്കുക, എന്താണെങ്കിലും നാളെ നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അലീന. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, അച്ഛൻ അത്യാവശ്യമായിട്ട് രണ്ട് മൂന്ന് പേരെ വിളിക്കാനൊക്കെ ഉണ്ടെന്ന് പറയുന്നതുകൊണ്ട് തന്നെ അലീന ഫോൺ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഫോൺ ഓപ്പൺ ആക്കി നോക്കുമ്പോഴേക്കും തന്നെ മാനഭംഗ കേസിലെ പ്രതിയായ നാല് പേരുടെ ഫോട്ടോ സഹിതം എല്ലാം കോടതി വളപ്പിൽ കൊണ്ടുപോകുന്നതും കോടതി റിമാൻഡ് ചെയ്ത വാർത്തകളാണ് കേട്ടോ മൊത്തം. എല്ലാ ചാനലുകളിലും ഇതിപ്പോ ആഘോഷമല്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ ബാലചന്ദ്രൻ. ഒരു നിസ്സഹായ അവസ്ഥയോട് തന്നെയാണ് അച്ഛൻ ഇങ്ങനെ ചോദിക്കുന്നതെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, അതുകൊണ്ട് അച്ഛനോട് ഞാൻ ഫോൺ എടുത്തിപ്പോ നോക്കണ്ടെന്ന് പറഞ്ഞത്. കോടതി വളപ്പിൽ ഇന്ന് ഭയങ്കര അക്രമാസക്തമായിരുന്നു ജനങ്ങള്. അവരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയ പോലീസുകാർ വാനിൽ കയറ്റി കൊണ്ടുപോയെന്നൊക്കെയാ പറയുന്നത് കേട്ടെ. എല്ലാം കേട്ട് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ ബാലൻ. അലീന പറയുന്നുണ്ട് ബാലചന്ദ്രനോട്, അച്ഛാ അച്ഛൻ ഇനി അത് ഓർത്ത് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കല്ലേ, എന്താണെങ്കിലും നമുക്ക് നാളെ ആലോചിക്കാം. അച്ഛനിപ്പോ സമാധാനത്തോടെ കിടന്നുറങ്ങുക, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി അങ്ങോട്ടേക്ക് വരാനുള്ള കാര്യങ്ങളല്ലേ നമ്മൾ നോക്കേണ്ടത്. അച്ഛൻ എന്തായാലും ഇപ്പൊ ടെൻഷൻ അടിക്കാതെ കിടക്ക്. എനിക്കറിയാം നമ്മുടെ രോഹിത് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഒരു ധൈര്യവും ഇല്ല. മിക്കവാറും ആ രോഹിത് അവനെ ചതിയിൽ പെടുത്തിയതായിരിക്കും. അവനാണല്ലോ ഇതുപോലുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഉള്ളത്. നമ്മൾ പറഞ്ഞത് കേൾക്കാതെ അവൻ അവന്റെ തോന്നിയാസത്തിന് നടന്നുകൊണ്ടല്ലേ ഇപ്പൊ അവൻ വിരിച്ച വലയിൽ ഇവൻ ചെന്ന് വീണത്. പാവം ആ പെൺകുട്ടിയെ അവർ മൂന്നുപേരും കൂടെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടാകും. പാവം ആ പെൺകുട്ടിയുടെ അവസ്ഥയൊന്ന് അച്ഛൻ ഓർത്തു നോക്കി. നമ്മുടെ ബബിതയുടെയും കൃഷ്ണമോളുടെയൊക്കെ പ്രായമേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിയുടെ വീട്ടുകാരിപ്പോ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. രോഹിത് തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ആരെ നമുക്കങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല അച്ഛാ. അന്ന് തന്നെ ഹരി എന്നോട് എത്ര മോശമായിട്ടാ പെരുമാറിയത്. അവനാ എല്ലാത്തിനും കാരണം ആ ഹരി. ഹരി കാരണമാണ് നമ്മുടെ രോഹിത് ഇങ്ങനെ വഴിപിഴച്ചു പോയെന്നൊക്കെ അലീന പറയുന്നുണ്ട്. അങ്ങനെ അതും പറഞ്ഞ് ബാലചന്ദ്രനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് തന്നെ അലീന താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
അന്ന് കൃഷ്ണമോളെ ഒന്ന് സമാധാനിപ്പിച്ചതിന് ശേഷം അവർ രണ്ടുപേരും കൂടി കിടക്കാനായിട്ട് പോകുന്നു.